Hi friends, welcome back to my channel. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ കണ്ട്, ഞാൻ സ്ഥിരം കാണുന്ന ചാനലാണ് ഞങ്ങളിങ്ങനെയൊക്കെയാന്നുള്ള ചാനലിലെ ദീപ്തി ടീച്ചർ. ആദ്യം തൊട്ടേ എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. ഞാൻ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ പലർക്കും ഇഷ്ടമുള്ള ഒരു ടീച്ചറാണ്. നമ്മളവരെ ഇഷ്ടപ്പെടാനും കുറേ എല്ലാം കാര്യം, അവർ നല്ല ധൈര്യമുള്ളൊരു സ്ത്രീയാണ്. രണ്ടാമത് ആ ആദിവാസികളെയും അതുപോലെ സാമൂഹ്യ പ്രവർത്തനം അർഹതയുള്ളവർക്ക് ദാനം ചെയ്യാന്നുള്ള രീതിയിലാണ് ടീച്ചർ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്യുക, അങ്ങനത്തെ അലുകുലുത്ത് പരിപാടികളൊന്നും ചെയ്യത്തില്ല. ഒരു ആദർശമുണ്ട്, ഒരു വ്യക്തിത്വമുണ്ട്. പിന്നെ ഒരു നല്ലൊരു ധൈര്യശാലിയാണെന്നാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. അങ്ങനെ കുറേ അധികം പ്രത്യേകത, ഒരു വാക്കി പറഞ്ഞാൽ തീരെയല്ല. അങ്ങനെ പ്രത്യേകത തോന്നിയോണ്ടാണ് ദീപ്തി ടീച്ചറിനെ ഇഷ്ടമായത്. ഇപ്പം ദീപ്തി ടീച്ചറിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ്, കുഞ്ഞാവയായിട്ടുള്ള കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം വന്ന് എല്ലാ കാര്യവും, അതായത് ഒരു എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് നമുക്കറിയാമല്ലോ, ഒരിക്കൽ തോക്കുമായിട്ട് അങ്ങനെ കൊല്ലാൻ നടക്കുന്നതും ടീച്ചർ ആ വീഡിയോ ഇട്ടൊക്കെ ഞാനും ഇട്ടിട്ടുള്ള. അപ്പം എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് ഇന്ന് വരെ ശരിക്കും ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറയും ഉപദ്രവിച്ചിരുന്നു എന്ന് പറഞ്ഞു, മദ്യപാനിയാണ്, അതുകൊണ്ട് കൂടെ ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉപേക്ഷിച്ചു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒരു പ്രാവശ്യം ടീച്ചറിൻ്റെ അച്ഛനിരുന്ന് വിഷമിക്കുന്നതൊക്കെ വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം അവരുടെ ലൈഫിലെല്ലാം കഴിഞ്ഞൊരു സമാധാനമായിട്ടിരിക്കുകയാണ്. എന്നാലും ഈ കഴിഞ്ഞകാല ശേഷിപ്പുകൾ ബാലൻസ് പിന്നെയും കിടന്നവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം അങ്ങനെ ഒരു അവസരത്തിൽ ചില കമൻറ്റുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചില നെഗറ്റീവ് കമൻറ്റ് വന്നുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു മറുപടിയായിട്ട് ദീപ്തി ടീച്ചർ വന്നിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ കാര്യങ്ങളോട് പറഞ്ഞാലേ നിങ്ങൾക്ക് എന്നെ മനസ്സിലാവുള്ളൂ, അല്ലെ ഈ വിഷയങ്ങൾ മനസ്സിലാവുള്ളൂ. ഹോസ്പിറ്റലിലായിരുന്നു പറഞ്ഞു, എന്തിനു പോയി ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പറയാൻ വേണ്ടി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം എക്സ് ഹസ്ബൻഡിനെ എങ്ങനെ കണ്ടു പരിചയപ്പെട്ടു എന്നുള്ളത് പറയുന്നുണ്ട്. PG കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഒരു ജോലിക്ക് ഇൻ്റർവ്യൂവിനായിട്ട് പോയതാണ്. അപ്പോൾ അവിടെ മനസ്സിലാക്കുക, ഇൻ്റർവ്യൂ ചെയ്ത വ്യക്തിയാണ് ഇവർ തമ്മിൽ പ്രണയിച്ച് കല്യാണം കഴിച്ചത്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇൻ്റർവ്യൂ ബോർഡിലുള്ള ഒരാളാകുമ്പം എന്താണേലും ടീച്ചറിനെക്കാട്ടും വളരെയധികം പ്രായവ്യത്യാസം കാണും. ഇവിടെ പെൺകുട്ടികൾക്ക് പൊതുവെ ആ ഒരു പ്രായത്തിൽ 20-21 വയസ്സാകുമ്പോൾ തോന്നിയൊരു ആരാധനയാണ് ഈ ബന്ധങ്ങളിലേക്ക്. ഈ പ്രണയം പല രൂപത്തിലാണ്, ബഹുമാനത്തിൽ നിന്നും പ്രണയം ഉണ്ടാകാം, സഹതാപത്തിൽ നിന്നും പ്രണയം ഉണ്ടാകാം, അങ്ങനെയാണല്ലോ. അപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ജെന്റിൽമാൻ എന്ന് ടീച്ചറിന് തോന്നിയ ഒരാളോട് അവർക്ക് പരസ്പരം തോന്നിയൊരു പ്രണയം, ആ പ്രണയമാണ് പിന്നെ അവർ ഒന്നിച്ച് താമസിച്ചത്. ശരിക്കും ലീഗലി അവർ മാരീഡ് അല്ലായിരുന്നു. അത് ഉപകാരമായി. കാരണം അല്ലെ ഇന്നൊന്നും കുഞ്ഞാവയൊന്നും കല്യാണം കഴിക്കാൻ പറ്റിയല്ലേ, ഡിവോഴ്സ് കേസ് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുള്ളൂ. അപ്പോൾ ആദ്യം പരിചയപ്പെട്ടതും ദീപ്തി ടീച്ചർ പറയുന്നത് കേൾക്കാം.
ജോലിക്ക്, അതായത് എൻ്റെ PG കഴിഞ്ഞ് ജോലിക്ക് എന്നെ ഇൻ്റർവ്യൂ ചെയ്തെടുക്കുന്നത് എൻ്റെ ആദ്യ ഭർത്താവ്, അതായത് വിജയ് എന്ന പേരുള്ള വ്യക്തിയാണ് ഇൻ്റർവ്യൂ ചെയ്തെടുക്കുന്നത്. ഒന്ന് രണ്ട് ഘട്ടം ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഇൻ്റർവ്യൂ ചെയ്തെടുത്തു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ തമ്മിൽ റിലേഷനിലായി.
അയാൾ തന്നെ നമ്മളോട് ഇഷ്ടം പറഞ്ഞു, ആലോചിച്ചു. ഞാൻ അപ്പോൾ കാരണം ഞാൻ എന്നോട് ചോദിക്കുമ്പോൾ പറയുന്നതെല്ലാം സത്യസന്ധമായ കാര്യമാണ്. അപ്പം തിരിച്ച് എന്നോട് പറയുന്നതെല്ലാം സത്യമാണെന്ന് ഞാനും കരുതി. അത് നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. ഒരു ഡിഗ്രി അല്ലെ ഒരു PG കഴിഞ്ഞ ഒരു പെൺകുട്ടി അന്നേരത്തെ മെൻറ്റാലിറ്റിയിൽ എന്താണോ ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു പ്രണയത്തിൻ്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം എനിക്കുമുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ജോലി ആ വഴിക്ക് നടക്കുന്നു, സ്നേഹബന്ധം ഈ വഴിക്ക് നടക്കുന്നു.
ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടീച്ചർ പറയുന്നത് കേട്ടോ, ടീച്ചറിനോട് ചോദിക്കുമ്പോൾ ടീച്ചർ പറയുന്നതെല്ലാം സത്യമാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് പറയുന്നത് സത്യമാണെന്ന് വിശ്വസിക്കും. അത് എല്ലാ മനുഷ്യർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്. അതിനെയാണ് ഈ പറയുന്നത്, നമ്മൾ നമ്മുടെ കണ്ണിലൂടെയാണ് ലോകം കാണുന്നത്. അതായത് നമ്മുടെ മനസ്സിരിപ്പ് പോലെയാണ് നമ്മളോട് സംസാരിക്കുന്നവരും നമ്മുടെ ആ മനസ്സിൽ കാണുന്ന അതേ മനസ്സാണ് അവർക്കും എന്ന്. നമ്മൾ ഒരു കാര്യത്തിനും നുണ പറയാതെ എല്ലാത്തിനും സത്യം മാത്രമാണ് പറയുന്നെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നത് എന്താണെന്നറിയോ? ഇങ്ങോട്ട് കേൾക്കുന്നതും സത്യമായിരിക്കും എന്നാണ്. അപ്പം അടുത്ത ദീപ്തി ടീച്ചർ പറയുന്നതെന്ന് കേൾക്കാം.
അയാൾ മാത്രമേ ഉള്ളൂ. ഇയാൾ എന്ത് ചെയ്ത്, തല കറങ്ങി വീഴുക, എന്നെ ഒരുപാടങ്ങ് തൊഴിച്ചു, കാല് വെച്ച് തൊഴിച്ച് ചവിട്ടി. എനിക്ക് ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ തല കറങ്ങി വീണു, ഛർദ്ദിച്ചു. എന്നെ നല്ലപോലെ ഒരു ദിവസം ചവിട്ടി അങ്ങ് ശരിയാക്കി. ചവിട്ടി ഭിത്തിക്കങ്ങ് ചേർത്ത്, വയറ്റിലും മേത്തും ഒക്കെ കുറേ അങ്ങ് ചവിട്ടി. എന്നിട്ട് അപ്പോൾ എനിക്ക് മേല് മൊത്തം ചതവും വേദനയൊക്കെയായി. അപ്പം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഞാൻ പിന്നെ വർക്ക് ചെയ്യണമല്ലോ, സ്കൂളിൽ പോകണമല്ലോ, ലീവ് എടുത്തിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ആളെന്ത് ചെയ്തു, എനിക്ക് പെയിൻ കില്ലർ തന്നു, വേദന മാറാൻ വേണ്ടി. മാപ്പൊക്കെ പറഞ്ഞു, പെയിൻ കില്ലർ തന്നു. പിന്നീട് ഇത് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇതൊരു സ്ഥിര സംഭവമായി. ഉപദ്രവിക്കും, മാപ്പ് പറയും, പെയിൻ കില്ലർ തരും, ഞാനിത് കഴിക്കും. പിന്നീട് പിന്നീട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഇതൊരു തരം അഡിക്ഷനാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് അതായത് എന്നും ശരീരവേദന, എന്നും ഈ പെയിൻ കില്ലർ തന്നെ, ഇത് തന്നെ സംഭവം.
അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്ന ഇവരൊരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് ആ സ്കൂളിലെ ടീച്ചറായിട്ട് ഇൻ്റർവ്യൂവിന് പോകുന്നത്. ആ ഇൻ്റർവ്യൂ ടീച്ചറിനെ സെലക്ട് ചെയ്യുന്നു. ഇവർ തമ്മിൽ പ്രണയിക്കുന്നു, ഇവർ തമ്മിൽ കല്യാണം കഴിക്കുന്നു, ഒന്നിച്ച് ജീവിക്കുന്നു. ജീവിച്ച് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ തനി സ്വഭാവം, അതായത് പുള്ളി മദ്യപാനിയാണ്. രണ്ടാമത് പുള്ളി മദ്യപിച്ച് കഴിഞ്ഞാൽ ഉപദ്രവിക്കും. അങ്ങനെ ടീച്ചർ ഒരിക്കൽ ഏതോ ഒരു ഫുഡ് കഴിച്ച് കല്യാണം കഴിഞ്ഞ് അവരൊന്നിച്ച് ജീവിക്കാൻ തുടങ്ങി ആ ഇടയ്ക്ക് തന്നെ ഫുഡ് കഴിച്ചപ്പോൾ അതെന്തോ വോമിറ്റിംഗ് ആയി ടീച്ചറിന് തലകറക്കം, വോമിറ്റിംഗ് അല്ല തലകറക്കം, തല കറങ്ങി വീണപ്പോൾ കിട്ടിയ അവസരം പാഴാക്കാതെ, എന്തോ ഒരു വലിയ സാഡിസ്റ്റാന്ന് ഓർത്ത് കിട്ടിയ അവസരം പാഴാക്കാതെ നിലത്ത് വീണ് തല കറങ്ങി കിടക്കുന്ന ഭാര്യയെ ചവിട്ടുകയും തൊഴിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്ത് ഉപദ്രവിക്കുക. ഒരാൾക്ക് തല കറങ്ങി കിടക്കുമ്പം ഏതൊരവസ്ഥയാണെന്നൊന്ന് ഓർത്ത്, എന്നാ സൈക്കോ അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരാൾ വയ്യാണ്ട് ബോധമില്ലാതെ തല കറങ്ങി നിലത്ത് വീഴുമ്പോൾ കിട്ടിയ അവസരത്തിൽ അയാളെ ചവിട്ടുക, തൊഴിക്കുക. സ്ത്രീകളുടെ അടിവയറ്റിനൊക്കെ ചവിട്ടുകയും തൊഴിക്കുകയും ചെയ്താൽ ഒരു കാലത്തും ബ്ലീഡിങ് നിൽക്കത്തില്ല, അല്ലെ? അതുപോലെ വലിയ ബുദ്ധിമുട്ടാണ് യൂട്രസ് സംബന്ധമായിട്ട് ആ കാര്യമൊക്കെ. അപ്പോൾ അതുപോലൊരു പുരുഷൻ്റെ ഫുൾ ആരോഗ്യത്തിൽ അയാളൊരു സ്ത്രീയെ നിലത്തിട്ട് ചവിട്ടുക എന്ന് പറയുമ്പോൾ വാക്കുകളിലൂടെ ടീച്ചർ അങ്ങ് പറഞ്ഞു വിടുന്നുണ്ട്. ഇങ്ങനെ എനിക്ക് തല കറങ്ങി വീണപ്പം അയാൾ ചവിട്ടി, പിന്നെ എനിക്ക് ദേഹത്ത് വേദനയായിരുന്നു. മാറാത്ത ദേഹത്ത് വേദന ഇങ്ങനെ വരണമെങ്കിൽ എത്രയധികം ക്രൂരമായിട്ടായിരിക്കും ഉപദ്രവിച്ചിരിക്കുന്നത് ഓർത്ത്. ഞാനതൊക്കെ കേട്ടുമ്പോൾ ഓർക്കുന്നത് എന്താണെന്നറിയോ, ഇത്രയും സുന്ദരിയും ഇത്രയും കഴിവും വിദ്യാഭ്യാസവും ഇതെല്ലാം ഉള്ളൊരു നമ്മളെ സാധാരണ ഒരു പെൺകുട്ടിയാണ് ദീപ്തി ടീച്ചർ എന്ന് പറയാൻ പറ്റില്ല, ഒരു അസാധാരണ പെൺകുട്ടി തന്നെയാണ്. എന്നിട്ട് അതാണ് അവിടെ ആ പോയിന്റ് കിടക്കുന്നത്. എന്നിട്ടും ഒരു പുരുഷൻ്റെ അടിമ എന്ന് പറഞ്ഞാൽ പറ്റില്ല, അതിനെക്കാട്ടും അടിമയായ ഒരു ലൈഫ് കിട്ടി, അതിൽ നിന്ന് മോചനം നേടി. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു നിസ്സാര വിശ്വാസം, അതായത് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തെടുത്തപ്പോൾ ഒരു മാന്യനായ ഒരു മനുഷ്യൻ ആണെന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് അയാളുടെ ഒപ്പം ജീവിക്കാൻ അയാളെ പ്രണയിച്ചിറങ്ങി തിരിച്ചപ്പോൾ കിട്ടിയ ഒരു അനുഭവം എന്ന് ഓർത്തേ. നമുക്കൊക്കെ ലൈഫിൽ ഇങ്ങനെയൊക്കെ പലരെയും വിശ്വസിക്കുന്നതിൻ്റെ പേര് കിട്ടുന്നുണ്ട്. ടീച്ചർ തന്നെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഇങ്ങനത്തെ ടോക്സിക് റിലേഷനിൽ ചെന്ന് പെട്ട പെൺകുട്ടികൾ വീട്ടുകാരോട് തിരിച്ച് പറയാൻ പറ്റില്ല, കാരണം സ്വന്തമായിട്ടെടുക്കുന്ന തീരുമാനമല്ലേ. പിന്നെ ഇത് സഹിച്ച് വർഷങ്ങളോളായിട്ടും കഴിയും. അങ്ങനെ കഴിയല്ലേ നിങ്ങൾ ഇട്ടെറിഞ്ഞ് പോരണം, ഇട്ടെറിഞ്ഞ് പോന്നാലും അവനൊരു തേങ്ങയും ചെയ്യാൻ പറ്റില്ല. അവൻ ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരിക്കും, പോയാ നീ പോയാൽ ഞാൻ കൊല്ലുമെന്ന്. ആ പേടിയൊക്കെ ഓർത്തു അല്ലെ വീട്ടുകാരെ ഉപദ്രവിക്കുന്നൊക്കെ ഒത്തിരി പെൺകുട്ടികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇട്ടെറിഞ്ഞ് പോകണം. ഇനി പുരുഷന്മാരെ ഇതേപോലെ പീഡിപ്പിക്കുന്ന സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞ് ആ പുരുഷന്മാരാണേലും നിൽക്കരുത്. എന്തിനാണ് നമുക്കാകെ ഒരു ജീവിതമേ ഉള്ളൂ, ആ ജീവിതത്തിൽ വല്ലോരുടെ അടിമയായിട്ട് അവരുടെ പീഡനവും സഹിച്ച് കഴിയണോ? ആരെ ഭയന്നാണ് നമ്മളങ്ങനെ നിൽക്കേണ്ടി വരുന്നത്? ദീപ്തി ടീച്ചർ ഇതിപ്പോൾ തുറന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പറയുന്ന വാചകം അതാണ്. അപ്പം ടീച്ചർ അവിടെ അങ്ങനെ പീഡനം സഹിച്ച് ഇതൊരു ശീലമായി, ഇടി കിട്ടി ശീലമായി. അത് കഴിഞ്ഞിട്ട് അയാൾ വേദന സംഹാരി കൊടുക്കും. ആ വേദന സംഹാരി കഴിച്ച് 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 സ്കൂളിൽ പോകണ്ടേ, ജോലി എടുക്കണ്ടേ, ഈ പിള്ളേരെ പഠിപ്പിക്കാൻ പോകണ്ടേ. അപ്പോൾ വേദന സംഹാരി ഇങ്ങനെ കഴിച്ച് കഴിച്ച് ഏത് മരുന്നിന് നമ്മൾ കുറേ നാൾ കഴിച്ചാലും അതിന് അഡിക്റ്റാവും, അഡിക്ഷനാവും. അപ്പോൾ ടീച്ചർ ആ ഒരു മരുന്നിന് അഡിക്റ്റായി. കാരണം ടീച്ചറിന് ഉറക്കമില്ല, വേദന, ശരീരത്ത് വേദന ഇങ്ങോട്ട് വരും. ഇപ്പം അയാൾ ഉപേക്ഷിച്ച് പോയിട്ടും ഇത് 2023 അയാൾ ഉപേക്ഷിച്ചാണ് പോയി. അയാൾ പോയി കഴിഞ്ഞിട്ടും ടീച്ചറിന് നമ്മൾ ഈ കാണുന്ന വീഡിയോയിലൊക്കെ വരുന്നുണ്ടെങ്കിലും ദേഹത്ത് വേദനയും ഉറക്കമില്ലായ്മയും വളരെയധികം ഉണ്ട്. അതിൻ്റെ കൂടെ ഫിക്സ് എന്ന് പറഞ്ഞ അസുഖം വേറെയുണ്ട്. അപ്പോൾ ഈ ദേഹത്ത് വേദനയുടെ മരുന്നിന് അഡിക്റ്റായി. അപ്പം അതാണ് ഈ അടുത്ത ആശുപത്രി പോയി ജയിൽ പോലുള്ള ഒരു ആശുപത്രിയിൽ കിടന്നു, ഹോസ്പിറ്റലിൽ കിടന്ന കാര്യം ടീച്ചർ പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ആരൊക്കെയോ എന്തൊക്കെയോ റിയാക്ഷൻ ഇട്ടു എന്നൊക്കെയാണ് ദീപ്തി ടീച്ചർ പറയുന്നത്. അപ്പോൾ അതിന് മുന്നേ നടന്ന ഒരു കാര്യം പറയുന്നുണ്ട്, ഫോണൊന്നും ആരുടെ എടുത്ത് ചെക്ക് ചെയ്യുന്നത്. കാരണം ദീപ്തി ടീച്ചറിന് ആരെയും സംശയമില്ല, കാരണം ടീച്ചറിൻ്റെ ഭാഗത്ത് അങ്ങനെ മോശമായ കാര്യങ്ങളില്ലാത്തതുകൊണ്ട് നേരെ എതിരായിട്ട് നിൽക്കുന്ന ഹസ്ബൻഡിൻ്റെ ഭാഗത്തും വേറെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്നേ വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഫോണൊന്നും പരിശോധിക്കുന്ന സ്വഭാവമില്ല. എന്നാൽ അങ്ങേരുടെ ഫോൺ ഒരു ദിവസം പരിശോധിച്ചപ്പോൾ കണ്ട കാര്യം ടീച്ചർ പറയുന്നതെന്ന് കേൾക്കാം.
ഞാൻ നോക്കുമ്പോൾ ആള് ഒരു സ്ത്രീ, രണ്ട് കുട്ടികൾ, അതായത് ഒരു ഫാമിലി ഫോട്ടോ. ഞാൻ കണ്ട് ശരിക്കും ഞാൻ ഷോക്കായിപ്പോയി. കാരണം അത്യാവശ്യം വലിയ കുട്ടികളാണ്, നല്ലൊരു ഫാമിലി ഫോട്ടോ തന്നെയാണ് പുള്ളിക്ക്. അപ്പം നമ്മൾ ഡി അഡിക്ഷൻ സെൻ്ററിൽ നിന്നൊക്കെ വന്ന സമയമാണ്, രണ്ടാമത്തെ ട്രിപ്പ് വന്ന സമയമാണ്, ആ സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാനെന്നിട്ട് പുള്ളിക്ക് ബോധം വന്ന ഡി അഡിക്ഷൻ സെൻ്ററിൽ നിന്ന് വന്നു പറഞ്ഞിട്ട് പുള്ളി നോർമലായിട്ടില്ല കേട്ടോ. പുള്ളി വീണ്ടും ഇത് തന്നെ പരിപാടി. നോക്കിയപ്പോഴത്തേക്ക് അത് പുള്ളി എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആൾക്ക് മണമൊന്നും വരത്തില്ല, കള്ളിൻ്റെ മണമാട്ടെ ഇങ്ങനത്തെ സംഭവമൊന്നുമില്ല. പക്ഷെ ആൾ നോർമലല്ല. ഞാനിത് കണ്ട കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഇരുന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് പുള്ളി കുറേ വർഷങ്ങൾക്ക് മുന്നേ കല്യാണം കഴിച്ചതായിരുന്നെന്നും ഞാനും പുള്ളിയും പരിചയപ്പെടുന്ന സമയത്തിന് കുറച്ച് നാൾ മുന്നേ ഉള്ള ഫോട്ടോയാണ് അത്. അതായത് രണ്ട് ആമക്കൾ, അത് ഭാര്യ. അതായത് പുള്ളി ഓൾറെഡി മാരീഡായിരുന്നു. ഇവർക്ക് 3 കുട്ടികളുണ്ടായിരുന്നു. ആദ്യം ഒരു പെൺകുട്ടിയായിരുന്നു. അതിന് എന്തോ മെൻ്റലി കുറച്ച് പ്രശ്നങ്ങളുള്ള, മെൻ്റലി റിട്ടാർഡഡ് ആയിരുന്നു. അതിന് എന്തോ അസുഖം ഉണ്ടായിരുന്ന കുഞ്ഞാണ്. അവർ മധ്യപ്രദേശിലോ മറ്റോ ആയിരുന്നു ആ സമയത്ത്. അവിടെ വെച്ച് മരിച്ചു. അവിടെ വെച്ച് തന്നെയാണ് ആ കുഞ്ഞിനെ അടക്കിയത്. അത് കഴിഞ്ഞുള്ള 2 ആൺകുട്ടികളാണിത്. ഇവർ ലീഗലി ഡിവോഴ്സാന്ന് പറയുന്നു. നിങ്ങൾ എൻ്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. 8 വർഷത്തോളം ഞാൻ അറിയാതെ പോയ ഒരു രഹസ്യം. അപ്പം ഇപ്പം മക്കൾ അത്യാവശ്യം നല്ല പ്രായം ഉണ്ടാവത്തില്ലേ? ആൾക്ക് പ്രായം ഉണ്ടായിരുന്നു. കണ്ടാൽ അത്ര പ്രായം തോന്നത്തില്ലെങ്കിലും ഞങ്ങൾ പരിചയപ്പെടുമ്പോഴും ആൾക്ക് അത്യാവശ്യം നല്ല പ്രായം ഉണ്ടായിരുന്നതാ. പ്രായമൊന്നും ഞാൻ അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ആകെ അങ്ങ് എനിക്കെന്ത് പറയണമെന്നറിയത്തില്ല. ഇതിലെ ഏറ്റവും വലിയ കാര്യം ഞാൻ പറയട്ടെ, എൻ്റെ അച്ചാച്ചി, എൻ്റെ അമ്മ, അണ്ണാണി, വീട്ടിലുള്ളവരെല്ലാം, അതായത് കുഞ്ഞാവയും കണ്ണൂരമ്മും ഒഴികെ പിന്നെ കുറച്ച് ആളുകൾ. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇവരൊരുമിച്ച് ജോലി ചെയ്ത്, നേരത്തെ ജോലി ചെയ്ത കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടു അന്ന് ജോലി ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ സ്ത്രീയും, അതായത് ഇയാളുടെ ആദ്യ ഭാര്യയും ടീച്ചറായിരുന്നു. അപ്പോൾ അന്ന് അവരുടെ കൂടെ ഒരുമിച്ച് ജോലി ചെയ്തവരെ ഞാൻ പിന്നീട് പരിചയപ്പെടാനിടയായി. അപ്പോൾ അവരെനിക്ക് അങ്ങനെ പിന്നീട് ഞാൻ അറിഞ്ഞു. അങ്ങനെ വളരെ ചുരുക്കം, അതായത് നിങ്ങൾ കണ്ടിട്ടുള്ളവയിൽ അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളവയിൽ കണ്ണൂരമ്മൂനും കുഞ്ഞാവയ്ക്കും ഒഴികെ വേറെ ഒരു മനുഷ്യനും അറിഞ്ഞുകൂടാ ഈ നിമിഷം വരെ ഇയാൾക്ക് വേറെ ഭാര്യയും മക്കളും ഉള്ള കാര്യം.
ഇവിടെയും ദീപ്തി ടീച്ചർ ഇയാൾക്ക് വേറെ ഭാര്യയും മക്കളും ഉള്ള കാര്യം ആരോടും പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും അയാളെ അപമാനിക്കണ്ടെന്നോർത്ത്, അയാളൊരു രണ്ടാം കെട്ടിയവനാണ് എന്നൊരു അപമാനിക്കണ്ട അയാളെ എന്നുണ്ട്. അതോടൊപ്പം ദീപ്തി ടീച്ചർ ചെയ്ത അബദ്ധമാണെന്നുള്ളതുകൊണ്ട് അതുകൊണ്ട് തന്നെ അത് മറച്ചു വെച്ച് വീട്ടുകാരെ ഒന്നും അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അത് അറിയിക്കാതെ എന്നിട്ടും ഇടിയും ചവിട്ടും കൊണ്ട് ഇത് മുന്നോട്ട് പോവാന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മളറിയുന്ന ഈ ദീപ്തി ടീച്ചറിന് ഇത്രയധികം ഒന്നുമല്ലേലും അവർ ഇത്രയും പഠിച്ച ഒരു ടീച്ചർ, നല്ലതായിട്ട് പഠിച്ചു വന്നാണ്, PG കഴിഞ്ഞാണ്, എന്നിട്ട് ഇത്രയും കഴിവുകളുള്ള ഒരു സ്ത്രീ ആയിട്ട് പോലും ആ സ്ത്രീത്വം ഉള്ളിലുള്ളതുകൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഈ അടിമത്തം വരുന്നത്. ഇത്രയും കഴിവുള്ള ഒരു സ്ത്രീ ഇപ്പോൾ ഒരു അസാധാരണ പെൺകുട്ടിയായിട്ട് തന്നെ ടീച്ചറിനെ കണക്കാക്കാം. എന്നിട്ട് ആ ടീച്ചർ ഇയാളുടെ അടിമയായിട്ട് ഇയാളുടെ ഈ ചവിട്ടും കുത്തും കൊണ്ട് വർഷങ്ങളോളം കഴിഞ്ഞ് അയാളെ നേരെയാക്കാൻ നോക്കിക്കൊണ്ടേയിരുന്നു. ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടിടുക, തിരിച്ചു കൊണ്ടുവരിക, വീണ്ടും കൊണ്ടിടുക, വീണ്ടും കൊണ്ടിടുക, വീണ്ടും കൊണ്ടിടുക, ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ലാസ്റ്റ് എങ്ങാണ്ടാണ് ഇനി സ്ത്രീകൾ ആരെയും നിന്ന് ഇയാൾ ഇടിച്ച് ചമ്മന്തിയാക്കുമെന്ന് ഹോസ്പിറ്റലുകാർ പറഞ്ഞു. ഇനി നിൽക്കാൻ പറ്റില്ല, ടീച്ചർ നിൽക്കാൻ പറ്റില്ല, പൊക്കോളാൻ പറഞ്ഞു. പകരം വല്ല പുരുഷന്മാരെ കൊണ്ടാക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ഈ കുഞ്ഞാവ് പോയി നിന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര മാത്രം ഇടിയും ചതയും കൊണ്ട് അവർ ഹോസ്പിറ്റലുകാർ ഇനി വന്നേക്കരുതെന്ന് പറയുന്നിടം വരെ എന്തിന് ഇത്രയും സഹിച്ച് മുന്നോട്ട് പോയെന്നുള്ളതാണ് അവർക്ക്. അതും ആരെ? ഈ ടീച്ചർ. ഈ ടീച്ചർ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം അവർ നമ്മൾ പറയുന്ന പോലെ തന്നെ ആ ഒരു ലെവലിലെത്തി. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ സഹായിക്കാം ആ ഒരു ടോക്സിക് റിലേഷനിൽ നിന്ന് മോചനം നേടാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിപ്പോഴാണ്. പക്ഷെ നമുക്കിപ്പം അറിയാവുന്ന ഈ ടീച്ചർ പണ്ട് അത്രയും ഇങ്ങനെ പാവായി പോയത് എന്താണെന്നാണ് ഇത് കേട്ട് വരുമ്പോൾ ഞാൻ ഓർക്കുന്നത്. എവിടെ പോയിരുന്നു ആ കാലത്ത് ടീച്ചറിൻ്റെ ധൈര്യമല്ല എന്ന്. പോടാ പുല്ലേന്ന് പറഞ്ഞേച്ച് പോരണ്ടേ. കാരണം കയ്യിലൊരു നല്ല ആയുധമുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പിന്നെ എന്തും ചെയ്ത് ജീവിക്കാം. അവരുടെ വീട്ടിൽ അച്ഛനും അമ്മയും വളരെയധികം സ്നേഹിക്കുന്നതാണ്. ഇയാളെ ചുമന്നുകൊണ്ട് നടക്കേണ്ട വല്ല കാര്യമുണ്ട്? അത് കേട്ടപ്പോൾ അങ്ങനെ തോന്നി. അപ്പോൾ ടീച്ചറിന് പറഞ്ഞാൽ തന്നെ എനിക്കും പറയാനുള്ളൂ, ഇങ്ങനത്തെ സൈക്കോകളെ ചുമക്കുന്നുണ്ട് ദൈവത്തെ ഓർത്ത് 10 30 വർഷമായാലും ബാക്കിയുള്ള ജീവിതം നിങ്ങൾക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ഇങ്ങനത്തെ പെയിൻ കില്ലറോ അതൊന്നും മേടിച്ച് വെച്ച് വേദന ശരീരത്തെ കളയേണ്ട കാര്യമില്ല. അവരിടിക്കാൻ വരുമ്പോൾ നമ്മൾ കൊള്ളാൻ നിന്ന് കൊടുക്കണ്ട. പോടാ പുല്ലേന്ന് തന്നെ പറഞ്ഞ് ചിറങ്ങി പോരാനുള്ള ധൈര്യം സ്ത്രീകൾ കാണിക്കണം. അതോടൊപ്പം തന്നെ പറയുക, അതേപോലെ പീഡനം മാനസികമായിട്ട് സംശയരോഗത്തിൻ്റെ പേരിൽ മാനസിക പീഡനം നടത്തുന്ന സ്ത്രീകളുണ്ട്, പുരുഷന്മാർ. അങ്ങനെയുള്ള പുരുഷന്മാർ നിന്ന് കൊടുക്കരുത്. എന്തിന്? നമുക്കെല്ലാം ഒരു ജീവിതമുള്ളത്. ഒത്തിരി സന്തോഷങ്ങളൊന്നും കിട്ടിയില്ല, ജീവിതത്തിന് ഒരു കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്. പിന്നെ എപ്പോഴും എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. എന്നാലും കൊച്ചു കൊച്ചു സന്തോഷം ഉണ്ടാവുമല്ലോ ചെറിയൊരു ലൈഫിൽ. അല്ലാതെ ഇതുപോലെ ഫിസിക്കലായിട്ടും മെൻ്റലി ആയിട്ടും എല്ലാം ഉപദ്രവിക്കുന്ന പങ്കാളികളെ ചുമന്നുകൊണ്ട് നടക്കേണ്ട വല്ല കാര്യം നമുക്കുണ്ടോ? അപ്പം ആലോചിച്ചൊരു തീരുമാനം എടുക്കാൻ വൈകിയവരും ധൈര്യമില്ലാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ദീപ്തി ടീച്ചറിനെ വിളിച്ചാൽ മതി എന്ന് ടീച്ചർ പറയുന്നുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.